രാജ്യത്ത് വർഷങ്ങളായി ജീവിക്കുന്ന അവരുടെ ഏഹ്, പൗരത്വം രാജ്യത്തില്ലാത്ത ഒരു സ്ഥിതി വരാൻ പോവുകയാണ്. അവരുടെ ജീവിതവും ഭാവിയും എല്ലാം അപകടത്തിലാകാൻ പോവുക. അതിനെതിരായിട്ട് രാജ്യത്ത് ഈ നിയമം വന്ന അന്ന് മുതൽ പാർലമെന്റിന് പുറത്ത്, പാർലമെന്റിനകത്ത്, രാജ്യസഭയ്ക്കുള്ളിൽ അതിശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും നിലപാടിൽ ഒരിഞ്ച് വ്യത്യാസമില്ല. ഭരണഘടനാ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ഈ ചട്ടങ്ങളെല്ലാം റദ്ദു ചെയ്യണം എന്നതാണ് ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആവശ്യം. ആ ആവശ്യങ്ങൾ ഉന്നയിച്ച് രാജ്യത്തുയർന്നു വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിലാണെങ്കിലും രാജ്യത്തുയർന്നു വരാൻ പോകുന്ന വമ്പിച്ച ബഹുജന പ്രക്ഷോഭത്തിന്റെ തുടക്കമാണ് ഇന്ന് തലസ്ഥാനത്ത് സഖാവ് പന്ന്യൻ രവീന്ദ്രന്റെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയങ്കരനായ ഈ തലസ്ഥാനത്ത് നടത്തിയ പ്രതിഷേധ റാലി.
ഇന്നലെയാണ് നാടകീയമായ ഈ നടപടികൾ ആരംഭിച്ചത്. പൗരത്വ ഭേദഗതി നിയമം പാസാക്കി അത് ഭരണത്ത് വച്ചിരിക്കുകയായിരുന്നു. കാരണം നമ്മുടെ രാജ്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള ഒരു നടപടിയായിരുന്നു രണ്ട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായത്. അതിനെതിരെയുള്ള രോക്ഷം നമ്മുടെ രാജ്യം കണ്ടു. രാജ്യം മുഴുവൻ, രാജ്യത്തിന്റെ തലസ്ഥാനം തന്നെ സ്തംഭിച്ചു പോയി. എത്രയാ രക്തസാക്ഷികൾ, നൂറിലധികം രക്തസാക്ഷികളാണ് ഉണ്ടായത്. ആദ്യം ഇത് ആരംഭിച്ചത് വിദ്യാർത്ഥികളിലാണ്. ജാമിയ മിലിയ യൂണിവേഴ്സിറ്റിയും ഒക്കെ ഇതിന്റെ പോർക്കളമായി മാറി. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയും എല്ലാം ഇതിന്റെ പോർക്കളം. അവിടെയൊക്കെ വെടിയുണ്ട കൊണ്ടാണ് ഈ സമരത്തെ നേരിട്ടത്, അടിച്ചമർത്താൻ നോക്കിയത്. പക്ഷേ സാധിച്ചില്ല. അങ്ങനെയുള്ള പോരാട്ടം, അതിന്റെ ഭാഗമായിട്ടാണ് ആ നടപടികൾ നിർത്തിവെക്കുവാനുള്ള നീക്കം ഉണ്ടായത്.
എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഏത് നിമിഷവും പ്രഖ്യാപിക്കപ്പെടാം. പ്രഖ്യാപിക്കുമോ എന്നറിയില്ല. കാരണം പ്രഖ്യാപിക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ തന്നെ രാജിവെച്ചു പോയി. അപ്പൊ പിന്നെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ? ഇലക്ഷൻ കമ്മീഷൻ ആണല്ലോ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷന് മാത്രമേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ അവകാശമുള്ളൂ. പക്ഷേ അതല്ല ഇന്ന് രാജ്യത്തിന്റെ സ്ഥിതി. എന്നാൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ടാണ് ഈ ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചട്ടങ്ങൾ പ്രഖ്യാപിച്ചത്. ഒരു മാസത്തിനു മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പ്രഖ്യാപിച്ചു, അമിത്ഷാ. അമിത്ഷാ പ്രഖ്യാപിച്ചാൽ പിന്നെ എതിർവാക്കില്ലല്ലോ. രാജ്യം ഭരിക്കുന്നത് രണ്ടുപേരാണല്ലോ, അമിത്ഷായും നരേന്ദ്രമോദി. എന്നാൽ ഇപ്പോൾ അത് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ്. രാജ്യത്തെ വിഭജിക്കുന്ന, മുസ്ലിം ന്യൂനപക്ഷത്തെ രണ്ടാം തരം പൗരന്മാരാക്കുന്ന ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഈ നിയമത്തെ എന്ത് വില കൊടുത്തും പരാജയപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുകയാണ്. അതിന്റെ മുൻപന്തിയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിച്ച പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള ആ പോരാട്ടങ്ങളുടെ ഒരു പുതിയ രൂപം തുടർച്ചയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഞാൻ ദീർഘമായി ആ മറ്റു കാര്യങ്ങളിലേക്കല്ല പോകുന്നത്. എന്തു വില കൊടുത്തും ആ ചട്ടങ്ങൾ തന്നെ കത്തിച്ചുകൊണ്ട്, ഈ ചട്ടങ്ങൾ നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ, കേരളമാണ്, കേരള നിയമസഭയാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ നിയമം നടപ്പാക്കില്ല, അത്രേ ഉള്ളൂ. ഈ നിയമം കേന്ദ്ര നിയമമാണെങ്കിലും നടപ്പാക്കില്ല എന്നൊരു മാധ്യമ സുഹൃത്ത് സഖാവ് പന്നിയനോട് ചോദിച്ചു, കേരളത്തിൽ മാത്രം നടപ്പാക്കാതിരിക്കാൻ പറ്റുമോ? പറ്റും. നിയമങ്ങളെല്ലാം നടപ്പാക്കുന്നത് സംസ്ഥാനങ്ങളിൽ കൂടിയാണ്. അല്ലാതെ പിന്നെ എന്ത് കേന്ദ്രമാണ്? കേന്ദ്രത്തിന് എന്താ മുകളിലിരുന്നുകൊണ്ട് നടപ്പാക്കാൻ പറ്റൂ? നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ നടപ്പാക്കില്ല. അത് ഉറച്ച തീരുമാനമാണ് പ്രഖ്യാപിച്ചു ഇന്നലെ കേരളം മുഖ്യമന്ത്രി വീണ്ടും പ്രഖ്യാപിച്ചു. അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ടുള്ള പോരാട്ടത്തിന് തുടക്കമാണ് തലസ്ഥാന നഗരിയിൽ ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഈ പ്രക്ഷോഭം, ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ മാങ്കോട് പറഞ്ഞു, നമ്മുടെ കഴിഞ്ഞ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ മുന്നണി പോരാളിയായി നിന്ന് പോരാടിയ ഒരു സ്ഥാനാർത്ഥിയാണ് സഖാവ് പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് എൽ ഡി എഫ് ഈ പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സഖാവ് പന്ന്യൻ രവീന്ദ്രനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ സഖാവ് എം വിജയകുമാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷി നേതാക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഭാരതം, ഇന്ത്യ നമ്മുടെ ജന്മഭൂമിയാണ്. നമ്മുടെ ജന്മദേശത്തെ വെട്ടിമുറിക്കാൻ ആര് ശ്രമിച്ചാലും നമ്മുടെ നാട് എന്നും ഒരുമിച്ച് അതിനെതിരായി ശബ്ദിക്കും. ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഭരണഘടനയിൽ ഒരു ഭാഗമാണ് ഇന്ത്യ സെക്യുലർ സ്റ്റേറ്റ് ആണെന്ന്, മതനിരപേക്ഷ രാജ്യമാണ്. ആ മതനിരപേക്ഷതയുടെ കടക്കൽ കൊണ്ടുപോയി കത്തിവെക്കുകയാണ് കേന്ദ്ര ഭരണാധികാരികൾ. അവർ ഈ നിയമത്തിൽ കൂടി പറയുന്നത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന, മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്ന ആ മനുഷ്യരെ ആറ് മത ജനവിഭാഗങ്ങളെ. എന്തിനങ്ങനെ പറയുന്നത്? വന്ന മുഴുവൻ ആളുകളെയും പറഞ്ഞൂടെ? അതിൽ മുസ്ലിം സമുദായത്തെ മാത്രം മാറ്റി നിർത്തുന്നതിന് അർത്ഥം എന്താ? അതിനർത്ഥം ഇന്ത്യ വിഭജിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവർ ഹിന്ദു രാജ്യത്തിലേക്ക് പോകുന്നു, അതിന്റെ പടിയാണിതെന്നാണ്. അത് നമ്മുടെ രാജ്യം ഒരിക്കലും അനുവദിക്കില്ല. അതാണ് നേരത്തെ സഖാവ് വിജയകുമാർ പറഞ്ഞത്. നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾ അവർ മതനിരപേക്ഷ വിശ്വാസികളാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന നാടാ. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനികളും ദളിതരുമെല്ലാം. ആ നാട്ടിൽ ഒരു ഹൈന്ദവ രാജ്യമാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിന്റെ ഒരു പടി കൂടി മുന്നോട്ട് പോകാനാണ് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമരത്ത് സമയത്ത് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ മുസ്ലിം സമുദായത്തെയാണ് നോട്ടമിട്ടതെങ്കിൽ നാളെ ക്രിസ്ത്യൻ സമുദായത്തെ നോട്ടമിടും, മറ്റു സമുദായത്തെ നോട്ടമിടും. അവസാനം ഹിന്ദു രാജ്യമെന്ന അവന്റെ മുദ്രാവാക്യം നടപ്പിലാക്കാൻ പരിശ്രമിക്കും. നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തും അപകടകരമായ സൂചനയാണ്. നിങ്ങൾക്കറിയാലോ, ആസാമിൽ നേരത്തെ നടപ്പിലാക്കാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന ഒരുപാട് സമരങ്ങൾ ഉണ്ടായിരുന്നു ആസാമിൽ. ആസാമിൽ ആസാമിലെ സമരങ്ങൾ നമ്മുടെ മനസ്സൊന്നും മാഞ്ഞിട്ടില്ല. നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് നടന്ന സമരങ്ങൾ നമ്മുടെ മനസ്സൊന്നും പോയിട്ടില്ല. നമ്മുടെ ഭരണഘടനയെ തന്നെ ഈ നാട്ടിൽ നോക്കുകുത്തിയായിക്കൊണ്ട് ഇന്ത്യൻ ഭരണാധികാരി നടത്തുന്ന പരിശ്രമത്തിന്റെ ഭാഗമാണിത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് ആദ്യമായി പാർലമെന്റിൽ പാസാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലാ ഈ കാലം വരെ ജനങ്ങളുടെ പ്രതിഷേധം കൊണ്ട് മാറ്റിവെച്ചു. എന്തിനാണ് ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത്? ബോധപൂർവം വോട്ട് ലാക്കാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഈ മതവികാരം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയും അത് വോട്ടാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള നീചമായ കുടിലതന്ത്രമാണ് ഇപ്പൊ ബി ജെ പി പ്രയോഗിച്ചിരിക്കുന്നത്. അതിനെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല.
മതേതര വിശ്വാസികൾക്ക് മാത്രമല്ല, ഈ നാട്ടിൽ മതനിരപേക്ഷത മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നിരന്തരമായി ഒരു തരത്തിലും ചാഞ്ചല്യമില്ലാതെ പോരാടുന്ന ഈ നാട്ടിലെ മതനിരപേക്ഷ പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. ആ പ്രസ്ഥാനമാണ് ഇന്നിവിടെ ഈ സമരം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ സമരത്തിന് സൂചന, നമ്മൾ ഇന്ത്യക്കാരാണ്, ഇന്ത്യ നമ്മുടെ ജന്മഭൂമിയാണ്. ആ ജന്മഭൂമിയിലെ മനുഷ്യരെ നമ്മളെ തമ്മിൽ തമ്മിൽ തല്ലിച്ച് നമ്മുടെ ഇവിടെ നിന്ന് മാറ്റി നിർത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ നമ്മൾ ഒറ്റക്കെട്ടാ നേരിടുമെന്ന പ്രഖ്യാപനമാണ് ഈ സമരം നമ്മുടെ നാട്ടിൽ വെച്ച് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ആ സമരത്തിന്റെ പ്രഖ്യാപനം നമ്മുടെ നാട്ടിന്റെ പൊതുവായ കാഴ്ചപ്പാടാണ്. ഈ നാട് മതനിരപേക്ഷതയുടെ ശക്തമായ പോരാട്ട ഭൂമിയായിരുന്നു. നമ്മുടെ നാടിന്റെ തലസ്ഥാനം അങ്ങനെയായിരുന്നല്ലോ. ആ പോരാട്ട ഭൂമിയിൽ ഈ കേരളത്തിൽ ഇത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്, അതാണ് വിജയകുമാർ നേരത്തെ പറഞ്ഞത്. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി പറഞ്ഞു, നമ്മൾ നടപ്പിലാക്കുന്ന പ്രശ്നമല്ലെന്ന് പറഞ്ഞത് വെറുതെയല്ല. നമ്മളൊരു തീരുമാനമെടുത്ത് പറയാണ്, ഇത് നടപ്പിലാക്കാൻ നമുക്ക് സാധ്യമല്ല. അതിനെതിരായി അവസാനത്തെ നിമിഷം വരെ പോരാടാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം സുഹൃത്തുക്കളെ. ആ പോരാട്ടത്തിന്റെ തുടക്കമാണ് ഇന്നത്തെ പ്രതിഷേധ പ്രകടനം എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഈ പരിപാടി ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.